എന്താ സാധനം?
ഇത് നമ്മൾ കഴുകിയിട്ട് കുറച്ച് മസാല വരട്ടാം. അപ്പോൾ കാണിക്കാം.
നന്നാക്കണം, ഒന്ന് കാണിക്കും.
ചെമ്മീൻ നന്നാക്കി ഇതെങ്ങനെയാണ് നോക്കിയാ. ഈ മുകളിലത്തെ തോലുണ്ട് പൊളിക്കുക.
മമ്മ.
ഈ മുകളിലത്തെ തോലുണ്ട് പൊളിച്ചിട്ട് ഒറ്റ ഞെക്കുണ്ട്, ഞെക്കിയത് പോരും. വലിയൊരു ചെമ്മീൻ, മഞ്ഞപ്പൊടി.
മതി മതി. ഇത് എത്രയാ ചെമ്മീൻ?
ഇത് 1 കിലോ, 1.5 കിലോ ഉണ്ട്. ചെറിയ ചെമ്മീനാണ്. ഇത് വറുത്ത് പിന്നെ നമ്മളിത് ഉണ്ടാക്കാനാട്ടോ, ഫ്രൈ.
റോസ്റ്റ്.
റോസ്റ്റ്. ചില സമയത്ത് ഇവിടെ സ്പൂണും ചെറിയ ഉപ്പ്, ലേശം വെളിച്ചെണ്ണ,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് ഈ ചെമ്മീനി എന്തെങ്കിലും കേടുണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ടാ. ഏയ്, ആകെ വെള്ളം ഒഴിക്കുക, പണിയെടുക്കാൻ വയ്യ. ഈ സോസ് ലേശം സോസ് എടുത്തോണ്ട് ലേശം സോസ്, ലേശം മതി. അവിടെ രണ്ട് സോസും കോപ്പി. ഇത്രയും സാധനങ്ങൾ ഒഴിച്ചു. ഇത് നന്നായി തിരുമ്പി വയ്ക്കുക.
ഇത് വേണ്ട, സുർക്ക.
സുർക്കുണ്ട്, സുർക്കിട്ട് കഴുകി, സുർക്കി ഉപ്പൊക്കെ ഇട്ട് കഴുകി. പിന്നെ നമ്മൾ ഈ പേസ്റ്റ് അരയ്ക്കുമ്പോൾ ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരയ്ക്കുമ്പോൾ ലേശം ചേർക്കും. ഇനി ഇത് നന്നായി വറുത്തതിന് ശേഷമാണ് റോസ്റ്റാക്കാം.
ആ.
അങ്ങനെ പുരട്ടി കുറച്ച് നേരം വെക്കുക. അപ്പോൾ ഇതിക്ക് നല്ല മസാലയൊക്കെ പിടിക്കും.
ആ.
ഇത് ഒരു നാലഞ്ചെണ്ണം എടുത്തോളൂ. അങ്ങനെ പുരട്ടി വയ്ക്കുക. ഇത് കുറച്ച് കഴിഞ്ഞ് വറക്കും.
അതൊക്കെ ഒരുവിധമൊക്കെ. അതായത് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി,
ഇതിലെന്താട്ട്? ആ. ആ.
മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി,
ഉം.
കുറച്ച് കരിവേപ്പില, ലേശം ഉപ്പ്.
ഉം.
വേവിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ആ വെള്ളത്തിൽ കിടന്ന് ഉള്ളി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പണി.
ഉം.
കുറച്ചും കൂടി ഒഴിക്കണം. അപ്പോഴാണ് ഉള്ളി വീഴുന്നത്.
ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കൈമേലെ ചെമ്പ് കുക്കറിൽ വെക്കണം കേട്ടോ.
കയ്യത്
രണ്ടും
ഞാൻ കോഴി പൊരിക്കാം.
ഓക്കെ, ഇനി മസാലയും ഇതും കൂടിയാണ് മിക്സ് ആക്കുക എന്നുള്ളതാണ്. സാധനം മിക്സിലുണ്ട്.
ഉണ്ടോ?
എന്താ ഇപ്പം നിങ്ങൾക്കൊരു അരുചി തോന്നിയത്?
അത് മറ്റേന്റെ അത്ര സാധ്യത.
അത് ചെറിയ ചെമ്മീനല്ലേ, അത് മറ്റേ അത്ര നെടിയും പൊടി ഉണ്ടാവുമോ? ഉണ്ടാവില്ലോ. ഈ ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള പരുവമായി.
സെറ്റായോ?
ശുദ്ധമായ കുറച്ച് വെളിച്ചെണ്ണ എന്നിട്ട് നമ്മളിങ്ങനെ മുകളിൽ
സുത്തമാന സക്കിലാട്ടിന്
സക്കലാട്ടിയ എണ്ണ,
ഓൺലി ഫോർ എ ഫ്ലേവർ.
മല്ലിത്തൂൾ, മஞ்சത്തൂൾ, മஞ்சത്തൂൾ,
മല്ലിത്തൂലൊക്കെ അതൊക്കെ ആദ്യമായിട്ടില്ലേ?
മുളകായ് തൂൾ.
മുളകായ്ത്തൂൾ, നല്ല കാശ്മീരി മുളകാത്തൂൾ അങ്ങനെ പറയും.
കഴിഞ്ഞു മാമ.
ഇനി ഇതിൽ ഉപ്പുണ്ടോ എന്നാണ് നോക്കേണ്ടത്.
ടേസ്റ്റി.
ഗുഡ്. ആ ഇഞ്ചി ഇങ്ങനെ കടിക്കുന്നതാണ് അതിൻ്റെ രസം. ഇതിപ്പോൾ ആരൊക്കെ തിന്നാതൊക്കെ? ഇഞ്ചി തിന്നൂല,
തട്ടാൻ
ജിത്ത് അല്ല, ഇവൾ തിന്നൂല, അമ്മുണ്ണി തിന്നൂല, അപ്പു തിന്നില്ലേ?
അമ്മുണ്ണില്ല, അപ്പുല്ല, അലർജിയാ.
ആ അതുപോലെ എങ്ങനെ ചട്ടിത്തൊട്ട അങ്കരനായി അപ്പുട്ടൻ പിന്നെ അങ്ങോട്ട് ഇപ്പോൾ വരുന്നില്ലല്ലോ അല്ലേ? ജിത്തും സത്തും വരണ്ട ഓരോന്നോളും.
ഞാൻ കഴിക്കും, അമ്മ കഴിക്കും.
ഞങ്ങളൊക്കെ
ഫിനിഷായോ മാമ?
അത് പരുവായിട്ടുണ്ട്, പരുവമായിട്ടുണ്ട്. ഉണ്ടോ? ഇതാണ് ആ പരുവം. ചെറിയ ചെമ്മീനാണ്, വലിയ ചെമ്മീനാണ്.
സൂപ്പർ.
ഈ അമ്മ ഉപ്പ് ഭയങ്കര പ്രശ്നമാണ്.
ആ ഉപ്പ് നല്ലോണം ചേർത്ത്.
ഉപ്പ് കൂടിയിട്ടുണ്ടല്ലേ വറുത്തതിൽ?
വറുത്തത്.
പിന്നെ ഉപ്പിട്ടില്ലല്ലോ ചേച്ചി.
ഞാൻ ആ ഉള്ളി വാടാനുള്ള ഒരു ലേശത്തു മസാലയ്ക്ക് എന്തായാലും വേണ്ടേ? ഒരു ലേശം കൂടി.
അതിൽ നീ വറക്കാൻ വെക്കണ രസം.
ഇത് കഴിഞ്ഞു വാങ്ങട്ടെ.
റെഡി ഗായ്സ്.
ഇത് ചിക്കൻ.